മദ്യപിച്ച് SIയെ ആക്രമിച്ച സ്ത്രീയെ ഒടുവിൽ പോലീസ് കീഴടക്കി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കണ്ണൂരിലാണ് സംഭവം. റസീന എന്ന് പറഞ്ഞ ഈ സ്ത്രീ മദ്യലഹരിയിൽ കണ്ണിക്കണ്ടവരെ എല്ലാവരെയും ആക്രമിക്കുകയായിരുന്നു. സഹികെട്ട് പോലീസിൽ അറിയിച്ച പോലീസ് സ്ഥലത്തെത്തുമ്പോഴും പോലീസ് SIയെ വരെ ഈ സ്ത്രീ ആക്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ. തലശ്ശേരി കോളി ബസാർ സ്വദേശിനിയായ റസീന എന്ന ചെറുപ്പക്കാരിയാണ് ഈ അക്രമങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത്. ഇവർ പോലീസിന്റെ പിടിയിൽ അകപ്പെടുമ്പോഴും മദ്യലഹരിയിൽ തന്നെയായിരുന്നു, മദ്യത്തിന്റെ കെട്ടുവിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പോലീസ് വ്യക്തമാക്കി ഇവർക്കെതിരെ നിരവധി കേസുകൾ പോലീസ് സ്റ്റേഷനിലുണ്ട്. മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടെ അടിപിടി കേസിൽ ഉൾപ്പെടെ പോലീസിന്റെ ലിസ്റ്റിൽ തന്നെയുള്ള സ്ഥിരം പ്രശ്നക്കാരി തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചത്. റസീനയെ പോലീസ് എത്തി കീഴ്പ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ കൂടെയുള്ള പോലീസുകാരെ എല്ലാവരെയും തന്നെ റസീന ആക്രമിക്കുകയുണ്ടായി. റസീന തെരുവിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ദൃശ്യങ്ങളിൽ റസീന മറ്റുള്ള ആളുകളെ ചവിട്ടുന്നതും അതിൽ നോക്കി നിൽക്കുന്ന ചവിട്ടുകൊണ്ട ചില നാട്ടുകാർ റസീനയെ ചവിട്ടുന്നതുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പോലീസ് ഇടപെട്ട് അവരെ ബലം പ്രയോഗിച്ചാണ് ഇവരെ കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവരെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് SI ദീപ്തിയെ ഇവർ ആക്രമിച്ചത്. എന്നാൽ പ്രതി ലഹരിയിലായിരുന്നതിനാൽ SI അവരെ മറ്റു രീതിയിലൊന്നും ശാരീരികമായി ആക്രമിച്ചില്ല എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. പക്ഷേ മദ്യലഹരി കെട്ട് അടങ്ങാത്ത ഈ റസീന അന്ന് പോലീസ് ഗ്രൂപ്പിലുണ്ടായിരുന്ന, തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസ് സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരെയും മാറി മാറി ആക്രമിക്കുക. ആരോഗ്യവതിയായ ഈ പ്രതിയെ കീഴ്പ്പെടുത്തുവാൻ പോലീസിന് തെല്ലെന്നുമല്ല ബുദ്ധിമുട്ടേണ്ടി വന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന റസീനയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന ഏറ്റവും പുതിയ വിവരം. നാട്ടിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അമിതമായ ഉപയോഗം യുവാക്കളിൽ കൂടി വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ തലശ്ശേരിയിലുണ്ടായിരിക്കുന്ന, കണ്ണൂർ തലശ്ശേരിയിലുണ്ടായിരിക്കുന്ന ഈ ഏറ്റവും പുതിയ ഈ സംഭവം. നാട്ടിൽ ഏത് ഇടങ്ങളിലും, അത് തലശ്ശേരിയെന്നോ കോഴിക്കോടെന്നോ കണ്ണൂരെന്നോ എറണാകുളമെന്നോ മാറ്റമില്ലാതെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെടുന്നത് സാമൂഹ്യ വിപത്തുകളിലേക്ക് നയിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഉദാഹരണമാണ് റസീനയെ അറസ്റ്റ് ചെയ്ത സംഭവം. കൊച്ചിയും കോഴിക്കോടും മുതലായിട്ടുള്ള പ്രമുഖ നഗരങ്ങളെല്ലാം മയക്കുമരുന്ന് ലോബികളുടെ കീഴിൽ തന്നെയാണ് എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വരെ ഇപ്പോൾ രാസലഹരികൾ വിൽക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഏതാണ്ട് 8 മാസങ്ങൾക്ക് മുമ്പ് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതിന്റെ പിന്നിൽ കൃത്യമായി തന്നെ മയക്കുമരുന്ന് ലോബി ആയിരുന്നു എന്നുള്ള വിവരങ്ങൾ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എന്നാൽ ഇതിലെ പ്രതികളെ പിന്നീട് പിടികൂടിയോ എന്നുള്ളത് പോലീസ് മൗനം ദീക്ഷിക്കുന്ന കാര്യം തന്നെയാണ്. കേരളത്തെ പിടിമുറുക്കിയിരിക്കുന്ന മയക്കുമരുന്ന് ലോബികളിൽ നിന്ന് യുവാക്കളെ രക്ഷിക്കുക എന്നുള്ള ദൗത്യം വളരെ ശ്രമകരം തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പുറത്തു പറയുന്ന വാർത്തകൾ. പോലീസ് പുറത്തു പറയുന്ന വിവരങ്ങൾ സത്യമാണെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന വസ്തുതകൾ തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യുവാക്കളിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിലും, അതായത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികളിൽ മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും ഉപയോഗം കൂടി വരുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും മയക്കുമരുന്നിനെതിരെ ജനങ്ങൾ ഒട്ടാകെ ഒന്നിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ വരും തലമുറ വഴിതെറ്റിപ്പോകും, അല്ലെങ്കിൽ റസീനയെ പോലെ തെരുവിൽ കിടന്ന് അടിയുണ്ടാക്കും എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. മയക്കുമരുന്നും രാസലഹരിയും ഉപയോഗിക്കുന്ന കുട്ടികൾ അക്രമത്തിലേക്കും അരാജകത്വത്തിലേക്കും നീങ്ങുമ്പോൾ നാടിന്റെ ക്രമസമാധാനം തന്നെയാണ് തകരുന്നത്. നിരവധി കൊലപാതകങ്ങളും ബലാത്സംഗ കേസുകളും ഇതിനെ തുടർന്ന് തന്നെയാണ് ഉണ്ടാകുന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും റസീനയെ പോലുള്ള ആളുകൾ ഇതുപോലെ കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് നയിക്കുന്നത് രാസലഹരിയും മദ്യവും തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് അടിവരയിട്ട് പറയുന്നത്. സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ വിപത്തുകൾ നാട് നേരിടേണ്ടി വരും എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.